ഹരേ കൃഷ്ണ. നമ്മളെല്ലാവരും ഭഗവാന്റെ മായയിൽ മോഹിച്ച് കിടക്കുകയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ? എങ്ങനെ ഭഗവാന്റെ മായ നമ്മളെ മോഹിപ്പിക്കാതിരിക്കും? സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ പോലും ഭഗവാൻ തന്റെ മായയിൽ മോഹിപ്പിച്ചു എന്ന് പറഞ്ഞു കേട്ടു. ഭഗവാൻ ശ്രീകൃഷ്ണാവതാരത്തിൽ ഒരുപാട് അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കുന്നുണ്ടല്ലേ? അങ്ങനെ ഒരു ദിവസം അഘാസുരൻ എന്ന് പറയുന്ന ഒരു അസുരനെ നിഗ്രഹിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ഓരോ തവണ അസുരന്മാരെ നിഗ്രഹിക്കുമ്പോഴും ദേവകളൊക്കെ വന്ന് വാഴ്ത്തി സ്തുതിക്കാറുണ്ട്. അങ്ങനെ അഘാസുരനെ വധിച്ചതിന് ശേഷം ഇതുപോലെ ദേവകളൊക്കെ വന്ന് ഭഗവാനെ വാഴ്ത്തി സ്തുതിക്കുകയാണ്. ഒരാൾ മാത്രം അല്പ സംശയത്തോടെ നിൽക്കുകയാണ്. മറ്റാരുമല്ല, ബ്രഹ്മാവ്. ബ്രഹ്മാവ് ചിന്തിക്കുകയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന് ഈ അവതാരത്തില് ലീലകളൊക്കെ വശമുണ്ടെന്ന് മനസ്സിലായി, മായാശക്തി കൂടെ വശമുണ്ടോന്ന് ഒന്ന് പരീക്ഷിച്ചറിയണമെന്ന് ബ്രഹ്മാവ് വിചാരിക്കുന്നു. ആ ഉണ്ണിക്കണ്ണനും കൂട്ടുകാരും ഒക്കെ കഥയൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് യമുനയുടെ തീരത്തിരുന്ന്. ആ സമയത്ത് ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു? ഇവരുടെ പശുക്കിടാങ്ങളെ അവിടെ നിന്ന് മാറ്റിക്കളയുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പം തങ്ങളുടെ പശുക്കിടാങ്ങളെ കാണുന്നില്ല. അപ്പം ഞാൻ പോയി വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് കുട്ടി അവിടെ നിന്ന് എണീറ്റപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇല്ല ഞാൻ കൊണ്ടുവരാം, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഭഗവാൻ പശുക്കിടാങ്ങളെ തപ്പി പോവുകയാണ്. ഭഗവാൻ അങ്ങനെ നടന്ന് നടന്ന് ഗോവർദ്ധനഗിരി വരെ എത്തി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഭഗവാന് വേറൊരു കാര്യം കൂടെ മനസ്സിലായി. പശുക്കിടാങ്ങളെ മാത്രമല്ല തന്റെ കൂട്ടുകാരായ ഗോപബാലന്മാരെയും കാണുന്നില്ല. ഭഗവാൻ ഒരു നിമിഷം ഒന്ന് ധ്യാനിച്ചു നോക്കി. അപ്പൊ കാര്യം മനസ്സിലായി, ഇത് ബ്രഹ്മദേവൻ ഒപ്പിച്ച കുസൃതിയാണെന്ന് മനസ്സിലായി ഭഗവാന്. അപ്പൊ എന്താ ചെയ്തേ കണ്ണൻ? ഇത് അന്വേഷിച്ചൊന്നും പോയില്ല. കൂട്ടുകാരെയോ പശുക്കിടാങ്ങളെ ഒന്നും അന്വേഷിച്ച് ഭഗവാൻ പോയില്ല. പകരം ഭഗവാൻ തന്നെ സ്വയം ഇവരുടെ എല്ലാവരുടെയും രൂപം കൈക്കൊണ്ട് പശുക്കിടാങ്ങളായിട്ടും ഗോപബാലന്മാരുമായിട്ടും മാറുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ വൃന്ദാവനത്തിലേക്ക് പോവുകയും ചെയ്തു. തന്റെ അമ്മമാർക്ക് മക്കളെ തിരിച്ചറിയാനൊന്നും സാധിച്ചില്ല എന്നാ പറയുന്നത്. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം വൃന്ദാവനത്തിൽ ഭഗവാൻ ഇങ്ങനെ ഗോപബാലന്മാരുടെ വേഷത്തില് പശുക്കിടാങ്ങളുടെ വേഷത്തിലൊക്കെ കഴിഞ്ഞു. വൃന്ദാവനത്തിലേക്ക് ബ്രഹ്മദേവൻ കൊണ്ടുപോയ ആ ഗോപബാലന്മാരെയും പശുക്കിടാങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതേസമയം ഗോവർദ്ധനഗിരിയിൽ ഇതേ പശുക്കിടാങ്ങളും ഗോപബാലന്മാരും അവിടെ നിൽക്കുന്നു. ബ്രഹ്മദേവൻ ആകെ സംശയമായി. ബ്രഹ്മദേവൻ വേഗം അവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്ന് കഴിഞ്ഞ് ബ്രഹ്മദേവന്റെ അങ്കലാപ്പൊക്കെ കണ്ടപ്പം ഭഗവാന് മനസ്സലിവ് തോന്നിയിട്ട് ഭഗവാൻ വാസ്തവം എന്താണെന്ന് ബ്രഹ്മദേവന് കാണിച്ചു കൊടുക്കുകയാണ്. നോക്കിയപ്പോഴോ എല്ലായിടത്തും കൃഷ്ണന്മാരെ കാണുകയാണ് ബ്രഹ്മദേവൻ. അതുമാത്രമല്ല, ബ്രഹ്മദേവന്മാരെ പോലും ഭഗവാൻ സൃഷ്ടിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് ഒരു ബ്രഹ്മദൈവം ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ ആരാണെന്ന് യഥാർത്ഥത്തിലുള്ള ബ്രഹ്മദേവനോട് ചോദിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മദേവൻ പറയാണ്, ഞാനാണ് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ. അപ്പം മായയാൽ സൃഷ്ടിക്കപ്പെട്ട ബ്രഹ്മദേവൻ പറയാണ്, അല്ല, ഞാനാണ് ബ്രഹ്മദേവൻ. അങ്ങനെ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ പോലും ഭഗവാന്റെ മായയാൽ മോഹിപ്പിക്കാൻ സാധിച്ചു. അതാണോ നമുക്ക് ഈ മായയിൽ നിന്നുമൊക്കെ ഒരു മുക്തി ഉണ്ടാവുന്നത്? അപ്പോൾ ഭഗവാന്റെ സായുജ്യം പ്രാപിക്കാൻ നമുക്ക് സാധിക്കും, ഭഗവാന്റെ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാധേശ്യാം.